ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വേണ്ട ബോധവൽക്കരണ ക്യാമ്പയിനുമായി മൈജി. ഫോൺ വേണ്ട, കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വേണ്ട എന്ന ക്യാമ്പയിൻ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും നടന്നു.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ വിൽക്കുമ്പോഴും കുട്ടികൾക്കിടയിലെ അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവുമായി എത്തിയിരിക്കുകയാണ് മൈജി. അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിന്ന് കുട്ടികളെ ക്രിയേറ്റിവിറ്റിയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ക്യാമ്പയിന് തുടക്കമിട്ടതെന്ന് myG chairman and managing director A K Shaji പറഞ്ഞു. മുതിർന്നവരുടെ ഇടയിൽ പോലും മൊബൈൽ ഫോണിന്റെ ആരോഗ്യകരമായ ഉപയോഗത്തെയാണ് മൈജി പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അമിത മൊബൈൽ ഫോൺ ഉപയോഗം കുട്ടികളിൽ കാഴ്ച തകരാറുകൾ, മയോപ്പിയ, തള്ളവിരലിനും നടുവിനുമുണ്ടാക്കുന്ന ദീർഘകാല പ്രശ്നങ്ങൾ എന്നിവ സൃഷ്ടിച്ചേക്കാം. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകാതിരിക്കുക, പഠനാവശ്യങ്ങൾക്ക് മാത്രം ഫോൺ നൽകുക, മൊബൈൽ ഉപയോഗത്തിന് സമയപരിധി നിശ്ചയിക്കുക എന്നിവയാണ് കുട്ടികളിലെ മൊബൈൽ ആസക്തി തടയാനുള്ള മാർഗങ്ങൾ. Kerala Vision News, Kochi.